ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക, എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ഒരു ഓട്ടട പരിപാടിയിലാണ് കേട്ടോ. ഓട്ടട ചൂടാൻ നമുക്ക് തീരെ താല്പര്യമില്ലാത്ത സംഭവമാണ്, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം തീരെ താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? നന്നാവൂല, അതാണ് സംഭവം. അപ്പം നമ്മളെ ഓട്ടടക്ക് ഓട്ട വരൂല കേട്ടോ. ആരെന്ത് പറഞ്ഞാലും നമ്മളെ ഓട്ടടക്ക് ഓട്ട വരൂല മക്കളെ. അപ്പം ഇന്നലെ നമ്മളെ അമ്മായി മക്കൾസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പുണ്ട്. അതിലെന്തുണ്ടാക്കിയാലും ഓരോരുത്തരിങ്ങനെ ഗ്രൂപ്പിൽ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ഓരോ ഫുഡ് ഇങ്ങനെ ഇടുന്ന പണിയാണ് കേട്ടോ. അപ്പം നമ്മളെത്താത്താണ് ഫസ്റ്റ് തന്നെ തലയിട്ടത്. ഒരു ഓട്ടടേൻ്റെ ഫോട്ടോ അങ്ങോട്ട് ഇട്ട് നല്ല അടിപൊളിയായിട്ട് നന്നായി. പിന്നെ നമുക്കത് കണ്ടാൽ പിന്നെ നമുക്കുണ്ടാക്കണമല്ലോ. അപ്പം അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അപ്പം പറഞ്ഞ് കുറച്ച് അരി അരിക്കുക, എന്നിട്ട് അതിൽ കുറച്ച് തേങ്ങ ഇടുക, ഇത്തിരി ചോറിടുക, പാകത്തിന് ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാരയും ഒക്കെ ഇട്ട് അങ്ങോട്ട് അടിക്കുക. എന്നിട്ടൊരു തിളച്ച വെള്ളം, ഒരു തിളച്ച വെള്ളം നമ്മൾ കുറച്ച് കട്ടിയിൽ മാവ് അരച്ചിട്ട് തിളച്ച വെള്ളം കുറച്ച് ഒഴിക്കുക. ഒന്ന് ലൂസാക്കാൻ വേണ്ടിയാണ് തിളച്ച വെള്ളം ഒഴിക്കുക. അങ്ങനെ നമ്മൾ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ നമ്മളൊരു കയ്യിൽ നമ്മൾ ഈ ഓട്ടട ചുടുന്ന ഒഴിക്കുന്ന ആ കയ്യിൽ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുത്ത്. എന്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ടും ഒരു കാര്യമില്ല, നമ്മൾ ഓട്ടട നമ്മൾ ആദ്യത്തെ മാതിരി തന്നെയാണ് കേട്ടോ. ചില സമയത്ത് നല്ലോണം നന്നാവും, ഓട്ടൊക്കെ വന്നിട്ട്. ചില സമയത്ത് നന്നാവൂല, ചിലത് നന്നാവും ചിലത് ശരിയാവും എന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മളത് നന്നായില്ല. പക്ഷെ നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് അൽഹംദുലില്ലാ. അതും ചിലപ്പം സംഭവിക്കലില്ല കേട്ടോ. ഉള്ളൊക്കെ ഇങ്ങനെ കട്ടിയിലാവലാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നമ്മളെ വീട്ടിലേക്ക് പോകണം. നമ്മളമ്മ കുറേ ദിവസമായി നിങ്ങളൊന്ന് വരുമോ നിങ്ങളൊന്ന് വരുമോ എന്ന് പറയും. പക്ഷെ എനിക്ക് തീരെ വയ്യ കേട്ടോ. തീരെ വയ്യ എന്ന് പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് തീരെ വയ്യ. എന്നാലും പിന്നെ ഇന്നാണ് നമുക്ക് അതിന് ഒഴിവുള്ള ദിവസം. അങ്ങനെ നമ്മൾ ഓട്ടടൊക്കെ ചുട്ട് മോൻക്ക് എന്താണ് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഓന് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി, സ്കൂൾക്കൊക്കെ പോയി. അങ്ങനെ 7:15-ന് ഓൻ പോയാൽ പിന്നെ നമ്മൾ കുളിച്ച് മാറ്റി നമ്മളെ ഉമ്മൻ്റെ അടുത്തേക്ക് പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ 8 മണിക്കുണ്ട് ഇവിടുന്ന് ഒരു ബസ്, 7:55-നുണ്ട് ഒരു ബസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു 8 മണിൻ്റെ ബസ്സിന് പോവാമെന്ന്. 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങോട്ട് നേരെ വൈകിയപ്പോൾ നമ്മളെ ബസ് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അരമണിക്കൂറിലേറെ നമ്മൾ അന്നശ്ശേരി ബസാറിൽ ഇങ്ങനെ നിന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് 8:40-ന് 8:35-നൊരു ബസ് വന്ന്. പിന്നെ കോഴിക്കോട് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങളെ തിരൂര് പരപ്പനങ്ങാടി ബസ് അങ്ങനെ അങ്ങോട്ട് പോയിട്ടാണ്. കൂട്ടുമൂച്ചിലാണ് ഞമ്മക്ക് ഇറങ്ങേണ്ടത്. പിന്നെ 9:40-ൻ്റെ ബസ്സാണ് പിന്നെ ഞമ്മക്ക് കിട്ടിയത്. 9 മണിക്ക് 9:15-ന് നമ്മൾ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ നമ്മൾ 9:45-ൻ്റെ ബസ്സിനിട്ട് അങ്ങനെ കൂട്ടുമുച്ചി പോയി. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അല്ലേ, എന്താ അപ്പത്തെ റോഡിൻ്റെ അവസ്ഥ. അങ്ങനെ നേരെ വൈകി 11 11:30-ക്ക് നമ്മളെ വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മോന് പോകുമ്പോൾ അവനക്ക് ഓട്ടടയും തേങ്ങാപ്പാലും ഒക്കെ ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ പോയിട്ടോ. ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ ഒന്നും പറയണ്ട. ഇപ്പം ആകാശത്ത് കൂടാണല്ലോ ഇപ്പോൾ റോഡൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭൂമി കൂടെ മനുഷ്യന്മാർക്ക് നടക്കാൻ വയ്യാത്ത രീതിയിലായിപ്പോയി. എന്താണ് ഇപ്പോഴത്തെ റോഡിൻ്റെ ഒരവസ്ഥ. 4 വരിപ്പാത 3 വരിപ്പാതറ്റാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ 4 വരിയായാലും 3 വരിയായാലും നടുവിലൊരു കുണ്ടുവരിപ്പാത ഉണ്ട്. ആ പാത കൂടെ ആര് ഈ ഒരു സൈഡിൽ കൂടെയുള്ള പാതയിൽ കൂടെ പോയി ഒന്നങ്ങോട്ട് മറിഞ്ഞിട്ട് വീണാൽ നമ്മളെ അർജുൻ വീണ മാതിരി അതിക്ക് ഇനി മണ്ണിടേണ്ട ആവശ്യമേ ഉള്ളൂ. അത്രയും കുണ്ടാക്കി വെച്ചിട്ടുണ്ട് റോഡ്. എന്തിനാണ് ഇവരിങ്ങനെ ഒരു കുണ്ട് ഒക്കെ ആക്കി വെച്ചതെന്ന് വിചാരിക്കും. ഈ സൈഡിൽ കൂടെ അങ്ങനെ പോകുമ്പം താഴോട്ട് ഈ ഭാഗത്തിരുന്നാൽ ഒന്നും കാണൂല കേട്ടോ. ആ പുള്ളിയിൽ ഇരുന്നാലാണ് കേട്ടോ റബ്ബേ താഴോട്ടേക്ക് നോക്കുമ്പോൾ പേടിയാവും. ആ റോഡ് ആ കുണ്ടിലുള്ള റോഡ് ഫുള്ളും വെള്ളമാണ്. എന്താ ഇപ്പോഴത്തെ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ. ഞാൻ പറയും ഇപ്പം മൊത്തം ആകാശത്ത് കൂടാണ് പാലം. ഇപ്പം താഴത്ത് തീരെ വൃത്തിയില്ല. ഇതിപ്പോൾ റോഡ് നന്നാക്കുന്നതുകൊണ്ടാണ് വൃത്തിയില്ലാത്തത്. ഈ റോഡ് നന്നാക്കി പണ്ടേ ഈ പാലമുള്ള താഴോട്ടേക്ക് നോക്കിയാൽ മതി. ആ പാലത്തിൻ്റെ അടിയിൽ ഇനിയൊന്നുമില്ലാത്ത സംഭവങ്ങളില്ല. വണ്ടിയായ വണ്ടി മൊത്തം നിർത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലത്തെ ചേരിയും ചിരട്ടയും ഉണ്ടാവും. ഒരു സംഭവം ഇല്ലാത്തതുണ്ടാവില്ല. അത്രയും വൃത്തികേടാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഭയങ്കര റോഡൊക്കെ നല്ല സൂപ്പറാക്കി ഉണ്ടാക്കും ഒരു ഭാഗത്ത്. താഴെ നമുക്ക് നടക്കേണ്ടത് നമ്മൾ താഴത്തു കൂടെ അല്ലേ, നമ്മൾ ആകാശത്തു കൂടെ നടക്കൂലല്ലോ അല്ലേ. നമ്മളെ വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ ഇവളെന്തൊക്കെയാ പറയണേന്ന് വിചാരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ, റോഡിൻ്റെ അവസ്ഥ. റബ്ബേ, താഴത്തു കൂടെ നടന്നൂടെ, അത്രയും വൃത്തികേടാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മളിങ്ങനെ അതാ നമ്മളെ ചേളാരിയിലെത്തിട്ടോ. ഈ ചേളാരി എന്നല്ലത്, ചേളാരി എത്രയോ ബാക്കിലാണ്. ഇത് ചേളാരിയിൽ നിന്ന് കുറേ മുന്നോട്ടേക്ക് വന്നിട്ട് ഏതോ ഒരു ഗുഹയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് പിന്നും വീണ്ടും ചേളാരിക്ക് തിരിക്കുകയാണ് കേട്ടോ, വേറെ സൈഡിൽ കൂടെ. അങ്ങനെ നമ്മളെ വീട്ടിലൊക്കെ പോയി പിന്നെയും തിരിച്ചതാ നമ്മളിതാ കോഴിക്കോട്ടേക്ക് പോവാണ്. നല്ല അടിപൊളി മഴയാണ് കേട്ടോ ഈ സമയത്ത്. അപ്പം നല്ല കടല വറുക്കുന്ന ഒരാളൊക്കെ ഉണ്ട് അവിടെ, നല്ല തീയൊക്കെ കത്തിക്കുന്നുള്ളൂ കേട്ടോ. കടല വറുക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നമ്മൾ ബസ് കാത്തിക്കാണ്. നമ്മളെ വീട്ടിലൊക്കെ പോയി ഉമ്മാനൊക്കെ കണ്ട് ചോറൊക്കെ തിന്ന് പിന്നെ അവിടെ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഈ ഓട്ടടയും ചുട്ട് അങ്ങോട്ട് പോയതല്ലേ. ഈ ഓട്ടടയും ചുട്ട് പോയപ്പം പിന്നെ ഒരു ചോറുണ്ടാക്കി പിന്നെ കറി ഉണ്ടാക്കണം. അപ്പം അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെന്താട്ടി വരുമ്പം കുറച്ച് 1 കിലോ ഇറച്ചിയും വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ ഒരു ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരി കൊണ്ട് നെയ്ച്ചോറ് വെച്ചാൽ നമ്മളെ മോൻക്ക് സെറ്റായല്ലോ. പിന്നെ എനിക്ക് എന്താണ്, എനിക്ക് ചോറൊക്കെ ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ എനിക്ക് മടിയായി, നമ്മൾ പിന്നെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. മോൻക്കുള്ളതാക്കിയിട്ട് അവനക്ക് കൊടുത്തിട്ടോ. മോൻക്ക് പിന്നെ നെയ്ച്ചോറിൻ്റെ ഒരു മണം ഇങ്ങനെ ഇത്തിരി അങ്ങോട്ട് മതി. അപ്പം പിന്നെ ഓർക്ക് ഭയങ്കര ഉഷാറായി. അപ്പം ഞാൻ എൻ്റെ മോനെ നോക്കി പേടിപ്പിക്കുകയാണ് കേട്ടോ. ഓനതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് വരുന്ന ഫോണുമ്മ കളിക്കാൻ. അപ്പോൾ ഒന്ന് നോക്കി പേടിപ്പിച്ചതാണ്. അത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട വിചാരിച്ചിട്ടാണ് എൻ്റെ മുഖമൊക്കെ ഒന്ന് മറിച്ചത് കേട്ടോ. അപ്പം നമ്മളൊന്ന് പേടിപ്പിച്ചാൽ പിന്നെ നിങ്ങൾ വീണ് പോകും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ കാണുന്നവർ പേടിച്ച് പോകണ്ട വിചാരിച്ചിട്ടേ ഞാനൊന്ന് എൻ്റെ മുഖം മറച്ചതാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പം നമ്മളിന്നൊരു വേറെ രീതിയിലാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ എന്താണ് വാട്ടിയെടുക്കല്ലേ, ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് നല്ലോണം വേവിച്ചെടുക്കലാണ്. ഇന്നിപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചിക്കൻ കറിക്ക് ഒഴിക്കാൻ പറ്റിയ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് ഉലുവട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പിന്നെ നമ്മൾ തക്കാളിയും വലിയ ഉള്ളിയും ഇട്ട് 2 വലിയ ഉള്ളിയും 3 തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് 3 സ്പൂണ് മല്ലിപ്പൊടിയും 2 സ്പൂണ് മുളകും പൊടിയും 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്നങ്ങോട്ട് വറുത്തിങ്ങോട്ട് എടുത്തിട്ടോ. കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാല ഇല്ലേനി കേട്ടോ, അതുകൊണ്ട് ഞാൻ കറുകൻ്റെ പൂവും ഒരു ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ മസാല ഒക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് ഉണക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് ഒരു 3-4 വിസിലങ്ങോട്ട് അടുപ്പിച്ച് അപ്പം നമ്മളെ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലോണം അങ്ങോട്ട് വെന്തിട്ടുണ്ടാവുമല്ലോ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കന് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി തന്നെയാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളൊരു ഗ്ലാസ് അരിയൊന്ന് വേവിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു നുള്ള് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത്, ചെറിയ നെയ്യിൻ്റെ പാക്കേനി കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കിട്ടാഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മുറിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഒരു ചെറിയ നുള്ള് നെയ്യും ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് കരിവേപ്പില ഇട്ട് കൊടുത്ത് 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ നെയ്ച്ചോറ് നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ മോൻക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ രണ്ടാൾക്ക് തിന്നാനുള്ള ചോറുണ്ടാവും കേട്ടോ. മൂപ്പര് വീണ്ടും എടുത്ത് തിന്നൊക്കെ ചെയ്ത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അവർക്ക് നെയ്ച്ചോറായാൽ മതി, അതിലേക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിനി കറി വെച്ചാൽ പിന്നെ നമുക്ക് രാവിലെ പിന്നെ ആ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ രാത്രി തന്നെ കറിയൊക്കെ വെച്ചത്. ഇവർക്ക് ഈ നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചത് മതി കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി ചിക്കനൊന്നും പൊരിക്കാൻ നിൽക്കുന്നില്ല. ഇപ്പം കറണ്ടില്ല കേട്ടോ, ഈ ഒരു സമയത്ത് കറണ്ടൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ രണ്ട് കുക്കറും അങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ്റെ മസാലകളൊക്കെ ഒന്ന് വിസിലടിച്ച് വേവട്ടെ. പിന്നെ നമ്മളെ നെയ്ച്ചോറും അവിടെ നിന്ന് പെട്ടെന്ന് വിസിലടിയുന്നുണ്ട് കേട്ടോ. ആകെ ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ, കുപ്പി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പം അതും അവിടെ നിന്ന് ഇങ്ങനെ 2-3 വിസിലൊക്കെ അടിച്ചിക്കണ് ഞാൻ. ആ 2-3 വിസിലടിച്ചാലും അങ്ങനെ അങ്ങോട്ട് വെന്തൊന്നും അലിയൂല കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ആവിയൊന്നും പോക്കാതെ അതിൽ തന്നെ അങ്ങനെ അവിടെ ഇട്ട് വെക്കും. അതിൻ്റെ ഇടയിൽ നമ്മളെ കുറച്ച് പാത്രങ്ങളുണ്ട് ഇനി അതൊന്ന് വേഗം കഴുകാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ ഫോണിലൊക്കെ ചാർജൊക്കെ പറ്റ കുറവാണ് കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒന്ന് എന്താണ് പാത്രങ്ങളൊക്കെ കഴുകി. ഇനി ഇതാ നമ്മളെ ചിക്കനും ഉരുളക്കിഴങ്ങും അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടിക്കുക, അതിൻ്റെ ആവി പോക്കുക. നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പം പലതരത്തിലും പല കോലത്തിലൊക്കെ ഓരോരുത്തർ വെക്കൂലേ. പിന്നെ ഇതാ ലാസ്റ്റ് നമ്മളിതാ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഉടഞ്ഞു പോകും. ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റായി. ഇന്നിപ്പോൾ വേറൊരു തരം ചിക്കൻ കറി എന്നല്ലേ നമ്മൾ പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ലാസ്റ്റ് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് വിസിലടിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേന് എൻ്റെ മോനൊക്കെ വന്നുകാണ്ട് ചോറൊക്കെ വിളമ്പാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടൊക്കെ അറിയപ്പോൾ നല്ല അടിപൊളി ചോറ് തന്നെ ആയിന് കേട്ടോ. നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മൂപ്പർക്ക്. അപ്പം ഈ ഒരു ഗ്ലാസ് കുപ്പി ഗ്ലാസ്സിന് അരി എടുത്താൽ രണ്ടാൾക്കാർക്ക് തിന്നാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ മൂപ്പര് വീണ്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ടും ലേശം കുറച്ച് ബാക്കി തന്നെയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ ചിക്കൻ കറി കണ്ടില്ലേ, അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ സാധാരണ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.